ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും വൻ മുന്നേറ്റം. സ്വർണ്ണവില കുതിച്ചേക്കും. അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റത്തിലാണ് രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും വിപണനം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി അൻപതിലേക്കും Indian market M C X അറുപത്തിരണ്ട് എഴുന്നൂറ്റി അറുപത്തിരണ്ടിലേക്കും ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രിയത്തെ മീറ്റിംഗിന് ശേഷം സ്വർണ്ണവില ഇനി എങ്ങോട്ട് എന്ന് പ്രവചിക്കാനാവും. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്നലെ സ്വർണ്ണവില ഒരു പവന് നാൽപ്പത്തിയാറ് ഇരുന്നൂറിൽ തന്നെ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് വീണ്ടും കുതിക്കുകയായിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഇന്ന് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്, എട്ട് ഗ്രാം ഒരു പവന് നാൽപ്പത്തിയാറ് നാനൂറിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇന്ന് മാത്രം ഒരു പവന് ഇരുന്നൂറ് രൂപയുടെ കൂടുതലാണ് സംഭവിച്ചത്. അതേസമയം ഉച്ചയോടുകൂടി ട്വൻറ്റി ഫോർ കെ തങ്കവിലയിൽ വീണ്ടും വർധനവ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്, തൃശ്ശൂരിൽ എൺപത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വിലയും ഉയർന്നു. ഗ്രാമിന് എൺപത്തിയൊന്നിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി പത്തിലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യൂ.